സുരേഷ് ഗോപി എന്നല്ല, ആരായാലും ഇത് തെറ്റ് തന്നെയാണ്. ഒരാൾ പല തെരഞ്ഞെടുപ്പുകൾക്കായി പലയിടങ്ങളിൽ വോട്ട് ചേർക്കുന്നത് തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞ് അതിന്റെ അനൗചിത്യത്തെ ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കെ മുരളീധരൻ. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി രണ്ടിടത്താണ് വോട്ട് ചെയ്തത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കുടുംബവും തൃശൂർ കോർപ്പറേഷനിലെ നെട്ടിശ്ശേരിയിൽ സ്ഥിരതാമസക്കാരനാണെന്ന് പറഞ്ഞാണ് വോട്ട് ചേർത്തതും ചെയ്തതും. ഇപ്പോൾ നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവും കുടുംബവും വോട്ട് ചെയ്തത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം ഡിവിഷനിലും. എന്നാൽ താൻ വടകരയിൽ പാർലമെന്റ് അംഗമായിരുന്ന സമയത്ത് പോലും കഴിഞ്ഞ പാർലമെന്റ്, നിയമസഭ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഒരേ പോളിംഗ് സ്റ്റേഷനിലും ഒരേ സ്ഥലത്തുമാണ് വോട്ട് ചെയ്തതെന്നും അതാണ് ജനാധിപത്യത്തിന്റെ മര്യാദയെന്നും കെ മുരളീധരൻ പ്രതികരിച്ചുകൊണ്ട് പറയുകയാണ്. അതുപോലെ ഈ കാര്യത്തിന് അടിവരയിടാൻ വേണ്ടി മുരളീധരൻ സ്വന്തം പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ കെ കരുണാകരന്റെ ജീവിതം ഉദാഹരണം പറയുന്നുണ്ട്. കരുണാകരൻ മാളയിലും തൃശൂരിലും തിരുവനന്തപുരത്തും മത്സരിച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് എപ്പോഴും ഒറ്റ വിലാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തൃശൂരിലെ മുരളി മന്ദിരം. എന്തായാലും ഓരോ പൗരനും ഒരു വിലാസം ഒരു വോട്ട് എന്ന മഹത്തായ ജനാധിപത്യ മര്യാദയാണ് കെ മുരളീധരൻ ഇവിടെ തുറന്നു കാണിക്കുന്നത്. അങ്ങനെ മുരളീധരൻ സുരേഷ് ഗോപിക്കെതിരെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഈ സുരേഷ് ഗോപി ഇന്നലെ വോട്ട് ചെയ്തത് ഇവിടെ ശാസ്തമംഗലത്താണ്. വലിയ വിവാദമൊക്കെ ഉണ്ടായതാണ് തൃശ്ശൂരിൽ അദ്ദേഹം വോട്ട് ചേർത്തത്. അപ്പോൾ അദ്ദേഹം അവിടെ സ്ഥിരം താമസക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആദ്യം ചേർത്തത്. ഇതിൻ്റെ അകത്തൊരു എങ്ങനെയാണ്?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴല്ല. ഇവിടെ വോട്ട് ചേർത്ത അന്ന് തന്നെ ഞാൻ പറഞ്ഞു, തൃശ്ശൂർ സ്ഥിരതാമസക്കാരനെന്ന് പറഞ്ഞ് തൃശ്ശൂരിൽ വോട്ട് ചെയ്തു. ഇപ്പം ഞാൻ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലും എൻ്റെ വോട്ട് ഞാൻ വടകരയിൽ MP ആയിരുന്നപ്പോഴും ആ MP ആയിരിക്കുമ്പോൾ നടന്ന അസംബ്ലി, ലോക്കൽ ബോഡി, പിന്നീട് കഴിഞ്ഞ പാർലമെൻറ്റ്, ഈ മൂന്നിടത്തും ഞാൻ ഒരേ പോളിംഗ് സ്റ്റേഷനിൽ ഒരേ സ്ഥലത്താണ് ഞാൻ വോട്ട് ചെയ്തത്. അതാണ് ജനാധിപത്യത്തിൻ്റെ മര്യാദ. ഇപ്പോൾ കെ കരുണാകരൻ എവിടെയൊക്കെ മത്സരിച്ചെന്ന്, അദ്ദേഹം ഒരുപാട് വർഷം മാളയിൽ മത്സരിച്ചു, പിന്നീട് തൃശ്ശൂരും തിരുവനന്തപുരത്തും മുകുന്ദപുരത്തൊക്കെ മത്സരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒറ്റ അഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ, അത് മുരളി മന്ദിരം, പൂങ്കുന്നം, തൃശ്ശൂർ എന്നുള്ള അഡ്രസ്സായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിനെതിരായിട്ട് ആ വീട്ടിൽ അദ്ദേഹം സ്ഥിരതാമസക്കാരനല്ല, അതുകൊണ്ട് അദ്ദേഹം വ്യാജമായി വോട്ട് ചേർത്തു എന്ന് നവാബ് രാജേന്ദ്രൻ്റെ പെറ്റീഷൻ അന്ന് കോടതി തള്ളിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആ വീട്, അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റൊരിടത്ത് അദ്ദേഹം വോട്ട് ചേർത്തിട്ടില്ല. ഈ വീടിൻ്റെ ഉടമസ്ഥൻ അദ്ദേഹമായതുകൊണ്ടും കേരളത്തിൽ ഒറ്റ സ്ഥലത്ത് മാത്രമേ അദ്ദേഹത്തിന് വോട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടും ആ പെറ്റീഷൻ അന്ന് തള്ളിക്കളഞ്ഞു. ഞാനും ഇവിടെ വോട്ട് ചേർത്തതിന് ശേഷം എൻ്റെ വോട്ട് ഞാൻ എവിടെയും മാറ്റിയിട്ടില്ല. ഇത് എന്താ പറയണ്ട, പാർലമെൻറ്റിലെ ഒരു സ്ഥലത്ത് വോട്ട് ചെയ്യുക, അസംബ്ലിയിൽ വേറെ സ്ഥലത്ത് വോട്ട് ചെയ്യുക, കോർപ്പറേഷനിൽ വേറെ സ്ഥലത്ത് വോട്ട് ചെയ്യുക, ആ രീതി ശരിയല്ല.